മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും. ഇപ്പോൾ ഇതാ ഇരുവരുടെയും പുത്തൻ വീടിന്റെ പാലുകാച്ചൽ വിശേഷങ്ങളാണ് 2 ദിവസം മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. അതേസമയം നിരവധി പേരാണ് പേളി മാണിക്കും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. എന്നാൽ പിന്നീട് വീഡിയോയുടെ അവസാനം പേളി മാണി ഞങ്ങൾക്ക് മറ്റൊരു സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് പേളി മാണി ഗർഭിണിയാണ്, അതായിരിക്കും സന്തോഷ വാർത്ത എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും കമന്റ് ബോക്സിലൂടെ പറയുന്നത്. നീലു ജനിച്ച് 2 വർഷം തികയും മുൻപ് തന്നെ പേളി മാണിക്കും ശ്രീനിഷ് അരവിന്ദനും കൂടെ ഒരു പെൺകുഞ്ഞ് കൂടെ ജനിക്കുകയായിരുന്നു. ആ പെൺകുഞ്ഞിനെ അവർ നിതാര എന്നാണ് പേരിട്ടത്. ഇപ്പോൾ ഇതാ നിതാരയ്ക്ക് 2 വയസ്സാകാനിരിക്കുകയാണ്. അതേസമയം മറ്റൊരു പെൺകുഞ്ഞിന് കൂടെ ജന്മം നൽകാൻ പോകുന്നുണ്ടോ എന്നാണ് ആരാധകരെല്ലാവരും പേളിയോടും ശ്രീനിഷിനോടും ഇപ്പോൾ ചോദിക്കുന്നത്. എന്നാൽ വീഡിയോയിന്റെ അവസാനം ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനുണ്ട് എന്ന് മാത്രമേ പേളി പറഞ്ഞിട്ടുള്ളൂ. അത് എന്തിനെക്കുറിച്ചാണെന്ന് ഇതുവരെയായിട്ടും പേളി ആരോടും പറഞ്ഞിട്ടില്ല. എന്നാൽ നിരവധി വ്യാജ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. അതിലധികവും പേളി മാണി ഗർഭിണിയാണ് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ സത്യം അതല്ല. ഇതുവരെയായിട്ടും ആ സന്തോഷ വാർത്ത എന്താണെന്ന് പേളി മാണിയോ ശ്രീനിഷ് അരവിന്ദോ തുറന്നു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ബിഗ് ബോസ് മലയാളം സീസൺ 1-ലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത്. പിന്നീട് ഇരുവരും ബിഗ് ബോസ് മലയാളം സീസൺ 1-ലെ മികച്ച കണ്ടസ്റ്റൻസും മികച്ച കോംബോ കൂടിയായിരുന്നു. പിന്നീട് ഇരുവരും സൗഹൃദത്തിലാവുകയും അത് പ്രണയത്തിലേക്ക് എത്തുകയും ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും വിവാഹിതരാവുകയും ചെയ്തു. ഇന്ന് ആരും ആഗ്രഹിച്ചു പോകുന്ന ഒരു കുടുംബജീവിതം തന്നെയാണ് പേളിയുടേതും ശ്രീനിഷിന്റേതും. ഇരുവരെയും അറിയാത്ത മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർ തന്നെ കുറവായിരിക്കും. നിങ്ങൾക്ക് പേളി മാണിയെയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദിനെയും ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് തന്റെ പുത്തൻ വീടിന്റെ പാലുകാച്ചൽ നടന്നു എന്നുള്ള സന്തോഷ വാർത്ത പേളി ആരാധകരുമായി പങ്കുവച്ചത്. അതിനോടൊപ്പം തന്നെ മറ്റൊരു സന്തോഷ വാർത്ത കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുണ്ടായിരുന്നു എന്നായിരുന്നു പേളിയുടെ വാക്കുകൾ. പേളിയുടെ ആ സന്തോഷ വാർത്ത അറിയാനായി കാത്തിരിക്കുകയാണ് ആരാധകർ.